വേനൽ വേനൽക്കടുത്താൽ തൃശൂർ മുറ്റിച്ചൂർ പടിയം സ്വദേശി റാഫിയുടെ കടയിൽ തിരക്കേറും റാഫിയുടെ പൊട്ടുവെള്ളരി ജ്യൂസിന് വേണ്ടിയാണ് യാത്രക്കാർ യാത്രക്കാരിവിടെ വണ്ടി നിർത്തുന്നത് സ്വന്തമായി കൃഷി ചെയ്ത പൊട്ടുവെള്ളരിയാണ് റാഫി അസഹ്യമായ ചൂടിൽ ദാഹവും ക്ഷീണവും അകറ്റാൻ നൽകുന്നത് കിഴക്കേനടയിലെ പാലത്തിലൂടെ കടന്നുപോകുന്നവർക്ക് മുറ്റിച്ചൂർ പടിയം സ്വദേശി റാഫിയുടെ കട സുപരിചിതമാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ചു വർഷമായി സ്വന്തമായി കൃഷി ചെയ്ത പൊട്ടുവെള്ളരി തൃപ്രയാർ കിഴക്കേ നടയിൽ പാലത്തിനു സമീപം വിൽപ്പന നടത്തുകയാണ് മുറ്റിച്ചൂർ പടിയം സ്വദേശിയായ റാഫി ക്ഷീണവും ദാഹവും അകറ്റാൻ സഹായിക്കുന്നതിനോടൊപ്പം അനവധി പോഷക ഗുണങ്ങൾ പൊട്ടുവെള്ളരിക്കുണ്ട് ചൂടുകുരു പോലുള്ള വേനൽ പ്രശ്നങ്ങളെ അകറ്റാൻ പൊട്ടുവെള്ളരി ഉപയോഗിക്കാറുണ്ട് ശരീരത്തിന്റെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഇവയ്ക്ക് സാധിക്കും വേനൽ ചൂടിൽ ഉള്ളും ഉടലും തണുപ്പിക്കുന്ന പ്രകൃതിദത്ത പാനീയമാണ് പൊട്ടുവെള്ളരി ജ്യൂസ് ഈ പൊട്ടുവള്ളരി എന്ന് പറഞ്ഞാണ്ടല്ലോ നമ്മൾ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും അത്തൊത്തുമ സാധനം അതുമാതിരി തന്നെ ശരീരത്തിനെ തണുപ്പിക്കാനും ശരീരത്തിന് ഗുണവും ശരീരത്തിനെ തണുപ്പിക്കുന്ന നല്ലൊരു ഒത്തുമ ഉൽപ്പന്നമാണ് നാടൻ പൊട്ടുവളി തന്നെയല്ല ഇത് നമ്മളെ സ്ത്രീകൾക്ക് സൗന്ദര്യം ഏറ്റവും കൂടുതൽ കൂട്ടാൻ നല്ലൊരു ഉൽപ്പന്നമാണ് ഈ നാടൻ പൊട്ടുവള്ളരി അഥവാ കക്കരിക്ക ജില്ലയ്ക്കുള്ളിൽ നിന്നും പുറത്തുനിന്നും ദിവസവും നിരവധി പേരാണ് റാഫിയുടെ കടയിലേക്കെത്തുന്നത് പൊള്ളുന്ന വേനലിൽ ശരീരവും മനസ്സും കുളിർപ്പിക്കുന്ന ശീതളപാനീയങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല ശരീരം തണുപ്പിക്കുന്നതിനൊപ്പം ക്ഷീണവും ദാഹവും അകറ്റാൻ സഹായിക്കുന്ന ഒന്നാണ് പോഷകസമ്പന്നമായ ഒട്ടുവെള്ളരി കേരളാവിഷൻ ന്യൂസ് തൃശൂർ